നമുക്ക് വാസ്തുപരമായിട്ടായാലും ഫംഗ്ഷ്യൂ പ്രകാരമായിട്ടായാലും നമ്മുടെ വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളായിട്ട് പറയുന്നുണ്ട് അപ്പോൾ ആ ദിക്കിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ആ സൗഭാഗ്യത്തെ അത് കാര്യമായ രീതിയിൽ ബാധിക്കും അപ്പോൾ ഒരു വീടിൻ്റെ കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് ആ വീടിൻ്റെ ആരോഗ്യത്തിൻ്റെ ദിക്കായിട്ട് ഫങ്ഷ്യൂയിൽ കണക്കാക്കുന്നുണ്ട് അപ്പോൾ ഫങ്ഷ്യൂ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈനീസ് വാസ്തുകലയാണ് കലയാണ് എന്ന് പറയുന്നത് ചൈനീസ് വാസ്തുകലയാണ് ഫംഗ്ഷു എന്ന് പറയുന്നത് അപ്പം വീട്ടിൻ്റെ ആരോഗ്യത്തിൻ്റെ ഏതാണ് കിഴക്കാണ് അപ്പോൾ കിഴക്ക് ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്ക് വന്നു കഴിഞ്ഞാൽ അത് വീട്ടിൽ പൊതുവേ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും കിഴക്ക് ഭാഗത്ത് ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടുകൾ വരാം എന്നുള്ളതാണ് ചോദിക്കുന്നത് അപ്പോൾ ഒന്ന് വാസ്തുവിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഴക്ക് ദിക്കിൽ ഒരു ടാങ്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫംഗ്ഷുയിൽ പറയുന്നത് കിഴക്ക് ദിക്കിലൊരു ഒരു സെപ്റ്റി ടാങ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആരോഗ്യത്തെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട് അതുപോലെ തന്നെ നിങ്ങളുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് വീട്ടിനകത്തോ വീടിൻ്റെ പുറത്തോ ഒരു ടോയ്ലറ്റ് ഉണ്ടെങ്കിലും അത് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യത ഉണ്ടാവുമെന്ന് ഫംഗ്ഷൻ പറയുന്നുണ്ട് അപ്പോൾ കിഴക്ക് ദിക്ക് ആരോഗ്യത്തിൻ്റെ ദിക്കാണ് കിഴക്ക് ഭാഗത്ത് നമുക്ക് ടോയ്ലറ്റോ അതല്ലെങ്കിൽ കിഴക്ക് ഭാഗത്ത് നമുക്ക് പിന്നെ ടാങ്കോ വന്നു കഴിഞ്ഞാൽ അത് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നം ഉണ്ടാകും ഇനി അങ്ങനെ ഉണ്ടാകാനായിട്ടുള്ള മറ്റൊരു കാരണം നമ്മൾ വീടിനെ കറക്റ്റ് സ്ക്വയറായിട്ടോ അല്ലെങ്കിൽ റെക്റ്റാംഗിൾ ഷേപ്പിലോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ കിഴക്ക് ഭാഗം മിസ്സിംഗ് ആയിട്ടുള്ളൊരവസ്ഥ എന്താണ് മിസ്സിംഗ് മിസ്സിങ് എന്നുവെച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊരു വീടിൻ്റെ വീടെടുത്തു വീടെടുത്തപ്പോൾ വടക്ക് കിഴക്കൊരു റൂമുണ്ട് തെക്ക് കിഴക്ക് ഒരു റൂമുണ്ട് കിഴക്ക് ഭാഗം ഒരു സ്ക്വയർ ഒരു ഇതായിട്ട് ഒഴിഞ്ഞു കിടക്കുകയാണ് അവിടെ റൂമില്ല പക്ഷേ രണ്ട് സൈഡിലെ റൂമുണ്ട് അവിടെ നമുക്ക് പുറത്തോട്ട് ഇറങ്ങാനായിട്ട് വഴിയാണെന്ന് നമുക്ക് നോക്കുക അപ്പോൾ കിഴക്ക് എന്തായി മിസ്സിങ് ആയി ഒരു ഒറ്റ ഫിറ്റി വന്നാൽ കിഴക്ക് നമുക്ക് മിസ്സിങ് മാറും പക്ഷേ നമുക്ക് സിറ്റൌട്ടിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് മുറ്റത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടോ ആ ഭാഗം നമ്മൾ ഫ്രീ ആക്കിട്ടാൽ കഴിഞ്ഞു അത്തരം വീടുകളും കിഴക്ക് മിസ്സിംഗ് വീടുകളായിട്ട് ഫംഗ്ഷയിൽ കണക്കാക്കുന്നുണ്ട് ഇത്തരം വീടുകൾക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് ഫുങ്ഷുൽ പറയുന്നു അപ്പം ഇതിന് റെമഡി എന്താണെന്നുള്ളതാണ് ചെയ്യുന്നത് അപ്പോൾ നമുക്ക് ഫുങ്ഷു പ്രകാരം ഒരു എട്ട് ദിക്കും ഒരു ഉള്ളത് അത് ഫുങ്ഷോയിലായാലും ശരിയെന്നാൽ വാസ്തുവിലായാലും ശരി തന്നെ എട്ട് ദിക്കും ഒരു ബ്രഹ്മസ്ഥാനവുമാണ് ഉള്ളത് ഈ എട്ട് സ്ഥലവും ബ്രഹ്മസ്ഥാനവും അങ്ങനെ ഒമ്പത് സ്ഥലത്തായിട്ട് ഒരു ഫൈവ് എലമെന്റ്സിൻ്റെ ഒരു തിയറി ഉണ്ട് അതായത് ഒരു പഞ്ചഭൂത തത്വമുണ്ട് അത് ഒമ്പത് സ്ഥലങ്ങളിലും ഉണ്ട് അത് ഫൈവ് എലമെൻറ്സ് ആണ് ഈ ഫൈവ് എലമെന്റ്സ് എന്ന് പറയുന്നത് പ്രകാരം പറയുന്നെങ്കിൽ എർത്ത് മെറ്റല് വാട്ടർ വുഡ് ഫയർ ആണ് ഇതാണ് ആ ഫൈവ് എലമെൻറ്സ് ഓരോ ദിക്കിലും ഓരോ എലമെന്റ് ഉണ്ട് കിഴക്ക് ഭാഗത്ത് വന്നിരിക്കുന്ന എലമെന്റ് എന്ന് പറയുന്നത് വുഡ് എലമെന്റ് ആണ് അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം കിഴക്ക് ഭാഗത്ത് വുഡ് എലമെൻറ്റ് ഉണ്ട് അപ്പോൾ കിഴക്ക് മിസ്സിങ് ആകുമ്പോൾ എന്ത് ചെയ്യും ആ വുഡ് എലമെൻറ്റ് സ്വാഭാവികമായും അവിടെ വീക്ക് ആവുകയാണ് വുഡ് എനർജിയിൽ ഏറ്റവും പവർഫുൾ ആയിട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു ടൂൾ എന്ന് പറയുന്നത് ലക്കി ബാമ്പ് തന്നെയാണ് അപ്പോൾ മണി പ്ലാന്റ് ആൾക്കാർ വയ്ക്കുന്നുണ്ട് അതുകൊണ്ട് ദോഷമുണ്ടെന്ന് നല്ല പറയുന്നത് പക്ഷേ ലക്കി ബാമ്പ് നല്ലൊരു എനർജി ആയിട്ട് കണക്കാക്കുന്നുണ്ട് അപ്പോൾ ലക്കി ബാമ്പ് അപ്പോൾ നമുക്കൊരു ഓ പിന്നെ മൂന്നോ നാലോ ബണ്ടിൽ വാങ്ങിച്ചിട്ട് കിഴക്ക് ഭാഗത്ത് മൂന്നും നാലും വുഡിൻ്റെ എനർജി തന്നെയാണ് ആ നമ്പർ തന്നെയാണ് അതുകൊണ്ടാണ് ഞാൻ ആ നമ്പർ പറഞ്ഞത് അത് നമുക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കുന്നത് നമുക്ക് ആ ഒരു എനർജി കിട്ടാനായിട്ട് നല്ലതാണ് അപ്പോൾ കിഴക്ക് ഭാഗത്ത് ലക്കി പാമ്പ് വെച്ചുകൊണ്ട് ആ ഒരു ദോഷത്തിന് പരിഹാരമാകും അപ്പോൾ കിഴക്ക് ഭാഗത്ത് ലക്കി വയ്ക്കാമ്പ് വയ്ക്കുമ്പോൾ കിഴക്ക് ആരോഗ്യത്തിൻ്റെ ദിക്കാണ് അവിടുത്തെ എലമെൻറ്റ് വുഡ് എലമെൻ്റ് ആണ് അപ്പോൾ നമ്മൾ അവിടെ ആ ഭാഗം നമുക്ക് മിസ്സിങ് ആയി നമ്മളവിടെ വുഡ് എലമെൻറ്റ് കൊടുത്തുകൊണ്ട് ആ ഭാഗം എനർജീസ് എടുക്കുന്നു അപ്പോൾ നമുക്ക് ഹെൽത്ത് മെച്ചപ്പെടും അതാണ് എൻ്റെ ഒരു തിയറി നേരെ നമ്മൾ ലിവിങ് റൂമിലേക്ക് വന്നു സ്വീകരണമുറി സ്വീകരണമുറിയുടെ കിഴക്ക് ഭാഗത്ത് ഇപ്പോൾ നമുക്ക് വീടിൻ്റെ കിഴക്ക് വശത്ത് അവിടെ ബാമ്പ് വയ്ക്കാനായിട്ടുള്ളൊരു ചാൻസ് ഇല്ല അല്ലെങ്കിൽ ഒരു സ്ഥലമില്ല പിന്നെ സ്വീകരണമുറിയുടെ കിഴക്ക് ഭാഗത്ത് നമുക്ക് ലക്കി ബാമ്പ് വയ്ക്കാം ലക്കി ബാമ്പ് വെച്ചുകൊണ്ട് ആ ഒരു ദിക്കിനെ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും അതുപോലെ സിമ്പോളിക്കായിട്ട് നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ നിൽക്കുകഴിഞ്ഞാൽ ഒരു മെഡിസിൻ ബുദ്ധയുടെ ചിത്രം അല്ലെങ്കിൽ ഒരു മെഡിസിൻ ബുദ്ധയുടെ സ്റ്റാച്യു സ്വീകരണ മുറിയുടെ കിഴക്ക് ഭാഗത്ത് വയ്ക്കുന്നത് ഹെൽത്ത് മെച്ചപ്പെടാൻ നല്ലൊരു ടൂളായിട്ട് ഫങ്ഷനില് കണക്കാക്കുന്നുണ്ട് അത് നമുക്ക് ബെഡ്റൂമിലും വയ്ക്കാം ബെഡ്റൂമിൻ്റെ കിഴക്ക് ഭാഗത്ത് അല്ലെങ്കിൽ പിന്നെ ബെഡ്റൂമിൻ്റെ കിഴക്ക് ഭാഗത്ത് മെഡിസിൻ ബുദ്ധയുടെ സ്റ്റാച്ചു അല്ല മെഡിസിൻ ബുദ്ധയുടെ പിക്ചർ കിഴക്ക് ഭാഗത്ത് വയ്ക്കുന്നതും ഹെൽത്ത് മെച്ചപ്പെടാൻ നല്ലതാണ് അതുപോലെ തന്നെ ഒരു ജോഡി കൊക്കുകളുടെ ചിത്രം കിഴക്ക് ഭാഗത്ത് വയ്ക്കാം അതുപോലെ നാച്ചുറലായിട്ടുള്ള ഉലു നമുക്ക് കിഴക്കിൽ ഹാങ് ചെയ്തിടുന്നതും അതൊക്കെ ഹെൽത്ത് മെച്ചപ്പെടാനായിട്ട് നല്ല ടൂളായിട്ട് ഫംഗ്ഷനിൽ കണക്കാക്കുന്നുണ്ട് ഇനി ഒന്ന് രണ്ട് ഫംഗ്ഷൻ ടൂളുകളെ പറ്റി നമുക്ക് നോക്കാം ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ നാച്ചുറലായിട്ടുള്ള ഉലു എന്ന് പറയുന്നതാണ് ഇത് നമുക്കൊരു ചെറിയ പിന്നെ കിഴക്ക് ഭാഗത്ത് ഹാങ് ചെയ്തിടാം ഒരു ചെറിയ ആണിയിലോ എന്തെങ്കിലും അടിച്ച് ഇത് കിഴക്ക് ഭാഗത്ത് ഹാങ് ചെയ്തിടാം ഫുങ്ഷോ പ്രകാരം കിഴക്ക് ദിക്ക് ഡ്രാഹൻ്റെ ഏരിയ ആയിട്ടാണ് അപ്പോൾ കിഴക്ക് ഭാഗത്ത് ഒരു ഡ്രാഹിന ആ ഭാഗത്തെ മിസ്സിങ്ങിന് ഒരു പരിഹാരമായി ഫുങ്ഷോയിൽ കണക്കാക്കുന്നുണ്ട് ഇപ്പോൾ നമ്മൾ ഒരു വീടെടുത്തു ഒരു വീടെടുത്തപ്പോഴത്തേക്കാണ് വീടിൻ്റെ നാല് ദിക്കുകൾ നാല് സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നതാണ് അപ്പോൾ വീടിന് എന്തെങ്കിലും വാസ്തുപരമായിട്ടുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ ഈ നാല് അനിമൽസ് ശ്രീകരണ മുറിയുടെ നാല് ദിക്കിലായിട്ട് വെക്കുന്നത് നല്ലൊരു വാസ്തുദോഷ പരിഹാരമായിട്ട് ഫുങ്ഷലിനെ കണക്കാക്കുന്നുണ്ട് അപ്പോൾ വീടിൻ്റെ സ്വീകരണ നമ്മളുടെ തെക്ക് വശത്ത് നമുക്ക് ഗ്രൗണ്ടിൽ നിന്നിട്ട് അതായത് തറയിൽ നിന്നിട്ട് ഒരു എട്ടടി ഹൈറ്റിൽ ഫീനിക്സ് പക്ഷിയെ വയ്ക്കാം അതായത് സൗത്തിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നോർത്തിൽ ഗ്രൗണ്ടിൽ നിന്നിട്ട് ഒരു എട്ടടി ഹൈറ്റിൽ നമുക്ക് ടോട്ടോയിസ് വയ്ക്കാം അതേപോലെ തന്നെ കിഴക്ക് ഫിറ്റിയിൽ നമുക്ക് ഡ്രാഖണ് വെക്കാം ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രാഹൺ ആയിരിക്കണം ഏറ്റവും ഉയർന്നു നിൽക്കേണ്ടത് അപ്പം മറ്റൊന്ന് രണ്ട് നമ്മൾ എട്ടടിയിൽ വെച്ചപ്പോൾ ഇത് നമുക്ക് എട്ടെന്നുള്ളത് ഒമ്പതോ പത്തിനോ ഏറ്റവും ഉയരത്തിൽ വെക്കാം അതുപോലെ ഡ്രാഹണിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് അതായത് വെസ്റ്റ് ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം വൈറ്റ് ടൈഗർ വെക്കാം അപ്പോൾ ഈ നാല് സിമ്പിൾസ് നമ്മൾ ലിവിങ് റൂമിൻ്റെ നാല് ഭാഗത്തായിട്ട് വയ്ക്കുന്നത് വളരെ പവർഫുള്ളായിട്ടുള്ള വളരെ റിസൾട്ട് കിട്ടുന്ന നാല് ടൂളുകളായിട്ട് ഫംഗ്ഷനിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം